ഇടുക്കി രൂപതയിൽ കേരള സ്റ്റോറി സിനിമ പ്രദർശിപ്പിച്ചിരിക്കുകയാണ് അവിടെ ഈ നാലാം ക്ലാസ് വിശ്വാസോത്സവത്തിന്റെ ഭാഗമായി.
അത് ഈ നടത്തുന്ന പരിപാടി, അതായത്.
അതിലെന്താണ്?
അല്ല, ഈ കേരള സ്റ്റോറി സിനിമ അത് കേരളത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. അപ്പം മൂന്നര കോടി മലയാളികളെയാണ് കേരള സ്റ്റോറിയിൽ കൂടി അപമാനിച്ചിരിക്കുന്നത്. ആകെ ഇന്ത്യയിൽ നിന്ന് അറുപത്താറ് പേരാണ് ഐ എസിൻ്റെ ക്യാമ്പിലേക്ക് പോയി എന്നാണ് പാർലമെൻറ്റിൽ തന്നെ ചോദ്യത്തിന് മറുപടിയായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതിൽ കേരളത്തിൽ നിന്ന് മൂന്നാളുടെ പേരാണുള്ളത്. അപ്പോൾ എന്തിനു വേണ്ടി ഇത്തരം പ്രചരണങ്ങൾ ഇവിടെ സംഘടിപ്പിക്കും ചോദിച്ചാൽ വർഗീയതയാണ്. അപ്പോൾ വർഗീയ രാഷ്ട്രീയവുമായി ചില ആളുകൾ സന്ധി ചെയ്യേണ്ടി വരുന്നു, ചില ആളുകൾ ഭീഷണിക്ക് മുന്നിൽ വഴങ്ങുന്നു. ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആരാണ് ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതെന്ന് ചോദിച്ചാൽ ഒന്നുകിൽ അവരുടെ ഭീഷണിക്ക് വഴങ്ങി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നു, അല്ലെങ്കിൽ വർഗീയ രാഷ്ട്രീയമായി സന്ധി ചെയ്യുന്നു. അവരെയൊന്നും കേരളം അംഗീകരിക്കുന്ന പ്രശ്നമില്ല. അതുകൊണ്ട് വിശ്വാസി സമൂഹം ഇതെല്ലാം നേരാവണ്ണം മനസ്സിലാക്കാൻ ശേഷിയുള്ളവരാണ്. അതുകൊണ്ട് വിശ്വാസി സമൂഹമൊന്നും ഇതിൻ്റെ പിന്നിൽ അണിനിരക്കുന്ന പ്രശ്നമുണ്ടാവില്ല.
ഈ പ്രതി ചേർക്കപ്പെട്ട അമൽ ബാബു, സായുജ് തുടങ്ങിയിട്ടുള്ള പേരുകൾ അവർ രക്ഷാപ്രവർത്തന അല്ലെങ്കിൽ ആ ഒരു സന്നദ്ധ പ്രവർത്തനത്തിന്റെ ഭാഗമായി പോയതാണെങ്കിൽ കൂടി അവരെ പ്രതി ചേർ പ്രതി ചേർക്കുന്ന നടപടിയാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്.
അല്ല, അതൊക്കെ ഒരു ഒരു സംഭവം നട എല്ലാം അല്ല, ഒരു സംഭവം ഇപ്പം നടന്നു.
അപ്പൊ അവരെ ഒരു പുനഃപരിശോധന പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നുള്ള ആവശ്യം.
പോലീസ് അത് സംബന്ധിച്ച് പ്രാഥമിക അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം അന്തിമമായ പട്ടികയാണെന്ന് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കേണ്ടതില്ല. ഇതിപ്പോൾ ഒരു വലിയ ഒരു ഒരു നാടിനെ നടുക്കിയൊരു സംഭവം ഉണ്ടായി. അപ്പോൾ അവിടെ എത്തപ്പെട്ടവരും അങ്ങനെ കുറേ ആളുകൾ പ്രതിയേർക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ തുടർ അന്വേഷണം നടക്കും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, തുടർ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഡി വൈ എഫ് ഐയുടെ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും അതിനകത്തുണ്ട് എന്ന് ഞങ്ങൾ കൂടി ബോധ്യപ്പെടുകയാണെങ്കിൽ അവരെയൊന്നും സംരക്ഷിക്കുന്ന പരിപാടി ഞങ്ങൾക്കില്ല. അപ്പോൾ അതൊന്നും അങ്ങനെയൊന്നും ഒരാളെയും സംരക്ഷിക്കുന്ന പ്രശ്നമില്ല. അപ്പോൾ ആ ഒരു നിലപാട് ഞങ്ങൾ നേരത്തെ ഉയർത്തിപ്പിടിക്കണം. അതാ ഞാൻ പറഞ്ഞത്, ഞങ്ങൾക്കെതിരായി ഏകപക്ഷീയമായ ആക്രമണം ഉണ്ടായ ഘട്ടത്തിലും ഞങ്ങൾ അവരുടെ പ്രകോപനത്തിൽ വീണിട്ടില്ല. അത് നാടിൻ്റെ സമാധാനം തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പിന്നെ ഈ തെരഞ്ഞെടുപ്പിൽ വളരെ ഗൗരവമായി ചർച്ച ചെയ്യേണ്ട ധാരാളം കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ തന്നെയാണ് ഞങ്ങൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഡി വൈ എഫ് ഐ സംബന്ധിച്ചിടത്തോളം ചെറുപ്പക്കാരുടെ തൊഴിലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, നമ്മുടെ രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും രൂക്ഷമായ തൊഴിലില്ലായ്മ ഇപ്പോൾ അനുഭവിക്കുകയാണ്. അപ്പം അത് നമ്മുടെ നാട് ചർച്ച ചെയ്യേണ്ടതുണ്ട്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ വൻകിട കോർപ്പറേറ്റുകൾക്ക് കൊള്ളയടിക്കാൻ വിട്ടുകൊടുക്കുകയാണ്. ഈ Palakkad B E M L എന്ന് പറയുന്ന സ്ഥാപനം അമ്പതിനായിരത്തി നാനൂറ് കോടി ആസ്തിയുള്ള സ്ഥാപനമാണ്. ആ സ്ഥാപനമാണ് മേഘാ ഗ്രൂപ്പിന് കൊടുത്തത്. മേഘാ ഗ്രൂപ്പിന് എന്തുകൊണ്ട് കൊടുത്തു എന്ന് ചോദിച്ചാൽ കോൺഗ്രസും ബി ജെ പിയും മേഘാ ഗ്രൂപ്പിൽ നിന്ന് എഴുന്നൂറ്റി നാൽപ്പതും മുന്നൂറ്റി നാൽപ്പതും കോടി നേരത്തെ തന്നെ ഇലക്ട്രൽ ബോണ്ട് വഴി വാങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പ്രത്യുപകാരമായിട്ട് പത്തൊമ്പതിനായിരം കോടി രൂപ ആസ്തിയുള്ള സ്ഥാപനം കൊടുക്കുന്നു. അത് കൊടുക്കുന്നതുകൊണ്ട് ഇനി അവിടെ മെറിറ്റ് അടിസ്ഥാനത്തിൽ നിയമനമുണ്ടാവില്ല, ആളുകൾക്ക് തൊഴിലുണ്ടാവില്ല. അപ്പം ഇങ്ങനെയെല്ലാമുള്ള വളരെ ഗൗരവമായ ചെറുപ്പക്കാരെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡി വൈ എഫ് ഐ സംബന്ധിച്ചിടത്തോളം ഉയർത്തിപ്പിടിക്കുന്നത്. നിങ്ങൾ അപ്പുറത്ത് നോക്കുക, അവിടെ സമാധാന യാത്ര നടത്തിയാരാ? ഷാഫിയ. ഷാഫിക്ക് എന്ത് യോഗ്യതയാണ് അവിടെ സമാധാന യാത്ര നടത്താനുള്ളത്?
ഷാഫി ആദ്യം സമാധാന യാത്ര നടത്തേണ്ടത് തുറവൂരിലെ ഷാഫി സംസ്ഥാന അധ്യക്ഷനായിരിക്കുമ്പോൾ തുറവൂരിൽ ഒരു പെൺകുട്ടിയെ കൊന്നു കുഴിച്ചു മൂടി. ആരാ അതിന് നേതൃത്വം കൊടുത്തത്? അതിന് നേതൃത്വം കൊടുത്ത ആൾ ഷാഫി പ്രതിനിധാനം ചെയ്യുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം സെക്രട്ടറി. സ്വന്തം വീട്ടിൽ കൊന്നു കുഴിച്ചു മൂടിയിട്ട് ആ പെൺകുട്ടിയെ കാണുന്നില്ല എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്താൻ യു ഡി എഫ് ആഹ്വാനം ചെയ്തു. നമ്മൾ മറന്നുപോയിട്ടില്ലല്ലോ. ഷാഫിയുടെ ഇടതുഭാഗത്ത് നടക്കുന്ന ആരാ? വലതുഭാഗത്താരാ? വലതുഭാഗത്ത് ഈ കേരളം കണ്ട ഏറ്റവും വലിയ വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കിയ കേസിലെ പ്രതിയായിട്ടുള്ള യൂത്ത് കോൺഗ്രസിന്റെ വ്യാജ പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം. ഇടതുഭാഗത്ത് കൊലയാളി നിഖിൽ പൈലി. പാവപ്പെട്ട ഒരു ഒരു ചെറു ഒരു വിദ്യാർത്ഥിയെ ഒറ്റ കുത്തിന് കൊന്നുകളഞ്ഞ കൊലയാളിയെ കൂട്ടുപിടിച്ച്, തട്ടിപ്പ് വീരന്മാരെ കൂട്ടുപിടിച്ചിട്ട് സമാധാന യാത്ര നടത്തുകയാണ് ഈ ഷാഫിയും സംഘവും. അതുകൊണ്ട് അങ്ങനെയെല്ലാമുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പറയേണ്ടി വരും. ഷാഫി അത്തരം ഇടങ്ങളിലാണ് ആദ്യം പോകേണ്ടത്. അതുകൊണ്ട് കോൺഗ്രസും ലീഗും ബി ജെ പിയും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണത്തിൽ ഒരു ആത്മാർത്ഥതയുമില്ല. കൃത്യമായ രാഷ്ട്രീയ പ്രേരിതമായ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രചരണം മാത്രമാണിത്. ഈ പ്രചരണത്തിലൊന്നും കേരളത്തിലെ പ്രബുദ്ധരായ ജനത വീണു പോകുന്ന പ്രശ്നമില്ല. ഞങ്ങളുടെ സംഘടനയിൽപ്പെട്ട ഒരാളുടെ നേർക്ക്, അതിപ്പോൾ എത്ര ചെറിയ ആളായി കഴിഞ്ഞാലും ഇങ്ങനെയുള്ള ആരോപണങ്ങൾ വരുന്ന സന്ദർഭത്തിൽ അതൊക്കെ പരിശോധിക്കാൻ ആവശ്യമായ സംവിധാനം ഞങ്ങൾക്കുണ്ട്. ഞങ്ങളാരെയും സംരക്ഷിച്ചിട്ടില്ല. ഞാനിപ്പോൾ നിഖിൽ പൈലിയുടെ പേര് പറഞ്ഞു. നിഖിൽ പൈലി ആരാണ്? ഈ ഷാഫി പറമ്പിലും ഈ സംഘവും കൂട്ടി നടക്കുന്ന നിഖിൽ പൈലി ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിൽ ഞങ്ങളുടെ സഖാവിനെ കൊന്ന കേസിലെ ഒന്നാമത്തെ പ്രതിയാ. നിങ്ങളുടെ മാധ്യമപ്രവർത്തകരോട് നിഖിൽ പൈലിയെ സംരക്ഷിക്കാൻ വേണ്ടി സുധാകരൻ സംഘം എന്താ പറഞ്ഞത്? ഞങ്ങളുടെ കുട്ടി എന്നാ പറഞ്ഞത്. മാലയിട്ട് സ്വീകരിച്ചു, അയാളെ സംസ്ഥാന ഭാരവാഹിയായിട്ട് ഉയർത്തി, അല്ലേ? പക്ഷെ ഞങ്ങളങ്ങനെ ചെയ്യില്ല. ഞങ്ങൾ തെറ്റ് കണ്ടെത്തിക്കഴിഞ്ഞാൽ ഉറപ്പായും സംഘടനാപരമായ നടപടിയെടുത്ത അനുഭവം മാത്രമേ ഡിവൈഎഫ്ഐ സംബന്ധിച്ചിടത്തോളം കാണാൻ വേണ്ടി കഴിയൂ.
ഈ പ്രാദേശിക ഈ പ്രാദേശികമായി അന്വേഷിച്ചപ്പോൾ ഈ ബോംബ് ഉണ്ടാക്കിയത് എന്തിനാണെന്ന് ഏത് രീതിയിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളൊക്കെ?
അതുകൊണ്ട് ഒരാളെയും സംരക്ഷിക്കുന്ന പ്രശ്നമില്ല. അല്ല, അതൊക്കെ അവരോട് ചോദിക്കേണ്ടതാണ്. പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. ഇതിപ്പം ആദ്യത്തെ സംഭവമൊന്നുമല്ലല്ലോ. നമുക്കറിയാം, ഈ നമ്മുടെ പ്രത്യേകിച്ച് ഈ കണ്ണൂരിലൊക്കെ ഇത്തരം ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനുമായി ബന്ധപ്പെട്ട അന്വേഷണമൊക്കെ നടന്നിട്ടുണ്ട്. അപ്പം അതൊന്നും നമ്മളിപ്പോൾ അന്വേഷിച്ച് നിങ്ങളോടിപ്പോൾ പറയുന്നില്ല.
അല്ല, എന്തായാലും രാഷ്ട്രീയ കാര്യങ്ങൾക്കല്ല എന്ന് പറഞ്ഞു.
ഒരു ഒറ്റ കാര്യമേ ഉള്ളൂ, ഇതൊന്നും നമ്മുടെ നാടിന് ഗുണകരമായ കാര്യമല്ല. ഇതിനെയൊന്നും ആരും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒരു കാര്യത്തെയും ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കില്ല. നമുക്ക് വേണ്ടത് നാടിൻ്റെ സമാധാനമാണ്, നാടിൻ്റെ വികസന പ്രവർത്തനമാണ്, ചെറുപ്പക്കാരുടെ തൊഴിലാണ്, വർഗീയതയില്ലാത്ത ഒരു നാടാണ്. അപ്പം അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനമാണ് ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം സംഭവങ്ങളിൽ നിന്നും ഒരു കാരണവശാലും ന്യായീകരിക്കുന്ന പ്രശ്നം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അതെല്ലാ കാലത്തും ഞങ്ങൾ ഈ നിലപാട് ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ഉണ്ടായിട്ടൊരു സംഭവത്തെ മുൻനിർത്തി അതിൻ്റെ ഭാഗമായി ഒന്ന് രണ്ട് പേരുകൾ ഉയർത്തിക്കാട്ടി ഈ സംഘടനയാകെ ബോംബുണ്ടാക്കുന്ന സംഘടനയാണെന്ന് വരുത്തിത്തീർക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ തൽക്കാലം അത്തരം ശ്രമങ്ങളെല്ലാം ജനങ്ങൾ തിരിച്ചറിയും എന്ന് മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ.
ഇവരെയൊക്കെ നീക്കിയിട്ടുണ്ടോ ഈ സ്ഥാനത്ത് നിന്നും? ഇതൊക്കെ നീക്കിയിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, ആ പേരുകൾ അതിപ്പം നമ്മുടെ മാധ്യമങ്ങൾ വഴി അറിഞ്ഞ പേരുകളാണ്. അത് സംബന്ധിച്ച് പരിശോധിക്കും.